നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് ഭാരതത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇസ്ലാമിക രാജ്യമാക്കുക എന്നതാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവർ ഓരോ ദിവസവും പ്രവർത്തിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ എന്ന രാജ്യത്തോട് ഒരു തരത്തിലുമുള്ള കൂറും സ്നേഹവും കാണിക്കാതെ ശത്രു രാജ്യങ്ങളുടെ ആ, അവരുടെ അജണ്ടയിൽ ഇന്ത്യയിൽ പ്രയോഗിക്കുക എന്നതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖ്യ ലക്ഷ്യം. പകൽ ബി ജെ പി ഒഴികെയുള്ള മറ്റു പാർട്ടികളുമായി കൈകൊടുക്കുകയും രാത്രികാലങ്ങളിൽ എസ് ഡി പി ഐയിൽ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഇപ്പോഴത്തെ രീതി. അതായത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷമുള്ള അവരുടെ രീതി ഇങ്ങനെയാണ്. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒന്ന് തന്നെയാണെന്ന് ഇ ഡി നടത്തിയ അന്വേഷണത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് വ്യക്തമായ റിപ്പോർട്ട് ഇ ഡി കൊടുത്തതാണ്. ആയിരത്തോളം പേരെ വധിക്കാൻ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയ നിരോധിത ഇസ്ലാമിക് ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുകാർ C P M, C P I, Congress പാർട്ടികളിൽ ചേക്കേറുന്നുവെന്നാണ് റിപ്പോർട്ട്. പകൽ ഈ പാർട്ടികളിൽ പ്രവർത്തിക്കുകയും രാത്രിയിൽ എസ് ഡി പി ഐയിലും സജീവമാണിവർ. ഭരണത്തിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നതിനാൽ ഇടതു പ്രസ്ഥാനങ്ങളിലാണ് ഇവർ കൂടുതലായി കടന്നുകൂടിയത്. മുസ്ലിം പീഡനം ലക്ഷ്യമാക്കി മുൻ pfi പ്രവർത്തകർക്ക് ഈ പാർട്ടികളിൽ വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. ആലപ്പുഴ ചാരുമൂട് എസ് എഫ് ഐ പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടത് മുൻ pfi കാരനായ സി പി ഐ പ്രവർത്തകനാണ്. നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇസ്ലാമിക ഭീകരവാദികൾ ഹൈജാക്ക് ചെയ്യുകയാണെന്നാണ് ദീർഘകാലമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പറയുന്നത്. ആളെണ്ണം കൂട്ടാൻ ഭീകരവാദികൾ ഒരുക്കിയ കെണിയിൽ സി പി ഐയും വീഴുന്നു എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. എസ് എഫ് ഐ നേതാവ് നൌജാസ് മുസ്തഫയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ മുൻ പ്രാദേശിക പോപ്പുലർ ഫ്രണ്ട് നേതാവും കായിക പരിശീലകനുമായ ഹാറൂൺ നിവാസിൽ ഹനീഫ് മകൻ ഹൈറൂൾ, അതോടൊപ്പം തന്നെ ബഷീർ മകൻ നിഷാദ് എന്നിവരെയാണ് Mavelikkara Additional District and Sessions കോടതി രണ്ട് വർഷം മൂന്ന് മാസം കഠിന തടവിനും ഒരു മാസം സാധാരണ തടവിനും ശിക്ഷിച്ചത്. ആറായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും പ്രതികൾ ഒടുക്കണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ ക്ലാസുകളിൽ പങ്കെടുത്ത് അതിന്റെ സ്വാധീനത്തിലാണ് ഇവർ ഉൾപ്പെടുന്ന ആറംഗ സംഘം എസ് എഫ് ഐ പ്രവർത്തകനെ ആക്രമിച്ചത്. S D P I Mavelikkara മണ്ഡലം സെക്രട്ടറിയായിരുന്ന ഹൈറൂൾ അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം സി പി ഐയിലെത്തി. pfi നിരോധനത്തിന് ശേഷം ആ സംഘടനയുടെ അറിവോടെ തന്നെ പ്രവർത്തകർ മറ്റു പാർട്ടികളിൽ ചേക്കേറി തുടങ്ങി. ആദ്യം മറ്റൊരു പാർട്ടിയിൽ ചേരാനുള്ള നീക്കം പരാജയപ്പെട്ടതോടെയാണ് ഹൈറൂൾ സി പി ഐയിലേക്ക് എത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ സി പി ഐക്കാരനായ മന്ത്രിയെ തന്റെ വീട്ടിൽ വിരുന്നിന് ക്ഷണിച്ചു വരുത്തി അതിന്റെ ചിത്രങ്ങളും ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ഇത്തരക്കാരെ സി പി ഐ കൂട്ടുകൂട്ടുന്നതിനെതിരെ സ്വന്തം അണികളും മറ്റു പാർട്ടികളും വിമർശനം ഉയർത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തങ്ങളുടെ നിഗൂഢ ലക്ഷ്യങ്ങൾ മുൻനിർത്തി മറ്റു പാർട്ടികളിൽ ചേർന്ന് ഒരു പുകമറ സൃഷ്ടിക്കുന്ന ഇക്കൂട്ടർ രാത്രി എസ് ഡി പി ഐയിൽ സജീവമാണെന്നും മറ്റു പ്രവർത്തകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കുന്നതിനായി വിവിധ പാർട്ടികളിലെ നേതാക്കളെ പൊതുപരിപാടികളിൽ ക്ഷണിച്ചും അവരുടെ വസതിയിലോ അവരുടെ ഓഫീസിലോ ചെന്ന് മധുര വിതരണമോ ലഘുരേഖ വിതരണമോ നടത്തി അതിന്റെ ഫോട്ടോകൾ വ്യാപകമായി പ്രചരിക്കുന്നതും എസ് ഡി പി ഐയുടെ പതിവ് രീതിയാണ്. സി പി എമ്മിനുള്ളിൽ മുൻ പി എഫ് ഐക്കാരുടെ സ്വാധീനം ശക്തമാണ്. കായംകുളത്ത് എസ് എഫ് ഐ പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടത് സി പി എമ്മുകാരനായ pfi ഭീകരനായിരുന്നു. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.